ഹലോ നമസ്കാരം. ജയ്പൂരിൽ നിന്ന് ഉദയ്പൂരിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഉദയ്പൂരിലെ വിശേഷങ്ങൾ അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജയ്പൂരിൽ നിന്ന് ഉദയ്പൂരിലേക്കുള്ള യാത്രക്കിടയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ ഒരു ധാബ. ഇതൊരു വലിയ കടയാണ് ഈ ഹോട്ടൽ. ഈ ഹോട്ടലിൽ നല്ല ഫുഡ് ഫുഡ് ഞങ്ങളുടെ ട്രിപ്പ് ചെയ്യുന്ന ആ കമ്പനിക്കാർ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളിവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ യാത്രയിൽ ഈ ഒരു ഫുഡ് കൂടെ വന്ന് അവർ തന്നെ ഉണ്ടാക്കി തരുന്നത്. അതായത് കേരളീയ ഭക്ഷണം തന്നെ ഉണ്ടാക്കി തരുന്നു. അതിനുവേണ്ടി നാലാൾക്കാർ കുക്ക് ഉണ്ട്. എല്ലാ സാധനങ്ങളും ഗ്യാസും മറ്റു കാര്യങ്ങളുമായിട്ട് നല്ല രുചികരമായ ഭക്ഷണമാണ്. സ്വപ്നയാത്ര ഹോളിഡേയ്സിലാണ് ഈ പ്രാവശ്യം യാത്ര ചെയ്യുന്നവരോടൊപ്പമാണ്. ഇന്നലെ രാത്രി ഉദയ്പൂരിലെത്തി ഹോട്ടലിൽ താമസിച്ചു. രാവിലെ തന്നെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സിറ്റി പാലസ് കാണാനായിട്ട് പുറപ്പെട്ടു. കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള മിക്കവാറും എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പമുണ്ട്. ഒരു കുടുംബം പോലെയുള്ള യാത്രയാണ്. വളരെ രസകരമായ സന്തോഷകരമായ ഈ യാത്ര. ജീവിതത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ടവർ ഈ യാത്രയിലുണ്ട്. വളരെ രസകരമായ യാത്രയാണ്. ഈ സിറ്റി പാലസിനടുത്ത് ഇവിടുത്തെ കുറെ കലാകാരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനായി കാത്തിരിക്കുകയാണ്.
ഇതാട്ടോ പിച്ചോള ലേക്ക് എന്ന് പറഞ്ഞ ഇത് പിച്ചോള തടാകം.
പിച്ചോള
ഇതിൽ ആക്ച്വലി ബോട്ടിംഗ് സർവീസ് ആണ്.
പിച്ചോ
ഒരാൾക്ക് അറുന്നൂറ് രൂപ ഒരു മണിക്കൂർ. അതായത് അവരവിടെ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് ഇതിങ്ങനെ കറക്കി, ഇതവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കും നമ്മളെ. അറുന്നൂറ് രൂപ പെർ ഹെഡ്.
എവിടെ നോക്കിയാലും കോട്ടകളും കൊത്തങ്ങളും. അതാ ആ മലയുടെ മുകളിലൊരു കൊട്ടാരമോ കോട്ടയൊക്കെ കാണുന്നുണ്ട്. mewar രാജവംശത്തിലെ udai singh രണ്ടാമൻ രാജാവാണ് ഈ Udaipur പട്ടണം നിർമ്മിച്ച് കോട്ടയൊക്കെ നിർമ്മിച്ചത്. അവരുടെ തലസ്ഥാനമായിരുന്നു ഈ Udaipur പട്ടണം. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് ഈ പട്ടണത്തിന് Udaipur എന്ന പേര് ലഭിക്കുവാനിടയായി തീർന്നത്. മുമ്പ് ചിറ്റോർഗഡ് ആയിരുന്നു തലസ്ഥാനം. ചിറ്റോർഗഡ് അക്ബർ ഉപരോധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഉദയ്പൂരിലേക്ക് തന്റെ തലസ്ഥാനം മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ ഒരു ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ഒരു നാട്ടുരാജ്യമായിരുന്നു Udaipur. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ നാട്ടുരാജ്യം ഇന്ത്യയോട് ചേരുകയുണ്ടായി.
Mewar രാജവംശത്തിലെ മിക്കവാറും എല്ലാ രാജാക്കന്മാരുടെയും ഭരണകാലവും അവരുടെ ചിത്രവും അവരെ പറ്റിയുള്ള ഒരു ചെറു ചരിത്രവും ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ഭിത്തികളിൽ മിക്കവാറും എല്ലാവരുടെയും ചിത്രങ്ങളുണ്ട്. ആനയെ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കൽത്തൂണ്, ആനത്താരയോ എന്താ ആനപ്പന്തി എവിടെ ആനയെ താമസിപ്പിച്ചിരുന്നത്.
ഇതിനടുത്ത് തന്നെയുള്ള ഒരു ഗാർഡൻ കാണാനാണ് ഞങ്ങൾ ഇനിയും പോകുന്നത്. ആ ഗാർഡനിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. നോർത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മിക്കവാറും സ്ട്രീറ്റ് ഫുഡൊക്കെ നമ്മളെ കൊതിപ്പിക്കും. പക്ഷേ അവർ ഉണ്ടാക്കുന്ന അല്ലെ പ്രിപ്പയർ ചെയ്യുന്ന കാണുമ്പോഴൊന്നും വാങ്ങിച്ച് കഴിക്കാൻ തോന്നില്ല. വെറും കൈ കൊണ്ടൊക്കെ വാരിയെടുത്താണ് അത് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലൗസ് ഇടുകയോ ഒരു സ്പൂൺ ഉപയോഗിക്കുകയോ ചെയ്യാറില്ല. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ ഗാർഡൻ എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് പ്രവേശനം ഉണ്ടായിരുന്ന സ്ഥലമല്ല. പിന്നെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ ഇവിടേക്ക് പുരുഷന്മാർക്ക് പ്രവേശനം നൽകി തുടങ്ങിയിട്ട്. ഇത് രാജാവിന്റെ രാജ്ഞിക്കും തോഴിമാർക്കും വേണ്ടി വിനോദിക്കാൻ ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു പുരുഷന്മാർക്ക് ഇവിടെ പ്രവേശനം നൽകാതിരുന്നത്. Udaipur ഇലെ യാത്ര കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ജോധ്പൂരിലേക്കുള്ള യാത്രയാണ്. ഇന്ന് രാത്രി ജോധ്പൂരിലെത്തി അവിടെ തങ്ങിയതിനു ശേഷം നാളത്തെ അവിടുത്തെ കാഴ്ചകൾ കാണും. പ്രായഭേദമന്യേ എല്ലാവരും ബസ്സിലെ യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടുകൾ പാടിയും കഥകൾ പറഞ്ഞും മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞും വളരെ സന്തോഷകരമായ ഒരു യാത്ര. പ്രായഭേദമന്യേ എല്ലാവരും. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം രാത്രി കുറെ വൈകി ഞങ്ങൾ ജോധ്പൂരിലെത്തി. ജോധ്പൂരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ജോധ്പൂരിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. ഇത്ര നേരം ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.